Flowers ഇന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്റെ അമ്മായിയമ്മ എന്ന് പറയുന്ന ആ സ്ത്രീ, പിന്നെ പറയാനുള്ള കാര്യങ്ങൾ പറയണ്ടേ?
എങ്ങോട്ടാ? അത് ഞാൻ പറയട്ടെ.
ആ എന്നാ പറ.
കുറച്ച് ആചാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും കേശൂസ് പോഡ്കാസ്റ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
ഇന്ന് എങ്ങോട്ടടേ?
പിന്നെ പറയണ്ടേ, നീ സ്വാഗതം പറഞ്ഞില്ലേ?
സ്വാഗതം പറഞ്ഞാൽ മതിയോ? തനിക്ക് സ്വാഗതം തരണ്ടേ?
പറ.
ഇന്ന് നമ്മളോടൊപ്പം കൂടെയുള്ളത് കഴിഞ്ഞ ദിവസം വന്ന് മരുമോൾ പായസം വെച്ച ഭവാനി അമ്മയുടെ അഹങ്കാരിയും തന്നിഷ്ടക്കാരിയും അലവലാതിയുമായ ആ മരുമോളാണ്.
എന്തോന്ന്?
അങ്ങനെയൊക്കെ ആ അമ്മ പറഞ്ഞ ആ മരുമോളാണ്. ആ മരുമോളെ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം ഗൗരി, കേശൂസ് പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
പിന്നെ എനിക്ക് ആദ്യമേ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിനവർ അവിടെ ഇരുന്ന് ഓരോരോ മറുപടികൾ പറയുന്നു. മറുപടി പറയുന്നത് അവരുടെ ഉത്തരവാദിത്തമാണ്. ആ സീറ്റിൽ ഇരുന്ന് മറുപടി പറയുന്നു, ഞങ്ങൾ ഈ സീറ്റിൽ ഇരുന്ന് ചോദ്യം ചോദിക്കുന്നു, നിങ്ങൾ ഏതോ സീറ്റിൽ ഇരുന്ന് കാണുന്നു. അപ്പോൾ സീറ്റിൽ ഇരുന്ന് കാണുന്നവരും സീറ്റിൽ ഇരുന്ന് പറയുന്നവരും തമ്മിലാണ് ബന്ധം. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് വെറും ഇടനിലക്കാർ മാത്രമാണ്. അതുകൊണ്ടെല്ലാം ഞങ്ങളുടെ തലയ്ക്ക് വെക്കല്ലേ.
എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
ചോദിക്കാം.
ചോദിക്ക്.
ഗൗരി നമസ്കാരം.
നമസ്കാരം.
ഗൗരിക്ക് ഭവാനിയമ്മ പറഞ്ഞതിനെ കുറിച്ച് പറയാനുള്ളത്?
നല്ല നാല് പറയാനുണ്ട്. ഞാൻ ഈ വീട്ടിലെ കല്യാണം കഴിഞ്ഞ് വന്നതാണ്. കല്യാണം കഴിഞ്ഞ് ഈ വീട്ടിൽ വന്നാ വീട്ടിലെല്ലാ ജോലി ചെയ്യണമെന്ന് വല്ല നിയമമുണ്ടോ? ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ജോലിക്കാരെങ്കിലും വെച്ചാ പോരെ? പോരെ?
ഓ ഓ
പോരെ? പിന്നെ ഞാനും എന്റെ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണ്. മനസ്സിലായോ? സ്നേഹിച്ച് കല്യാണം കഴിച്ചത്. എന്നിട്ട് ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അല്ലാതെ അമ്മ പറയണ പോലെ ഞങ്ങൾ വലിഞ്ഞു കയറി വന്നവരൊന്നും അല്ല.
അമ്മ പറഞ്ഞത് ഗൗരി മാത്രം വലിഞ്ഞേറി വന്നെന്നാണ്.
ആ, ഞാൻ വലിഞ്ഞു കയറി വന്നതല്ല.
ഓ മനസ്സിലായി.
മനസ്സിലായോ? ഗൗരി വലിഞ്ഞു കയറി വന്നതല്ല.
ഓക്കെ, ഗൗരി വലിഞ്ഞു കയറി വന്നതല്ല, ഞങ്ങൾക്ക് മനസ്സിലായി. ഗൗരി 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 വീട്ടിലൊരു പണിയും എടുക്കില്ല എന്ന് നമ്മുടെ അമ്മ പറഞ്ഞായിരുന്നു. അതിന്റെ അടിസ്ഥാനം എന്താണ് ഗൗരി?
അത് അവർക്ക് അടിസ്ഥാനം ഇല്ലാതെയാണ് അമ്മ ഇങ്ങനെയൊക്കെ പറയണേ.
അങ്ങോട്ട് അങ്ങോട്ട്.
ആ വീട്ടിലുണ്ടല്ലോ ഞങ്ങൾ കുറച്ച് പിള്ളേരും ഞാനും ഉണ്ട്. വീട്ടിലെ സകല ജോലികളും ഞങ്ങൾ ചെയ്യും. എന്നിട്ട് ജോലി ചെയ്യൂലെന്ന്.
മിസ് ഗൗരി, ഗൗരി ആ പാവം പിടിച്ച ഭവാനി അമ്മയോട് വളരെ ക്രൂരമായാണ് പെരുമാറുന്നതെന്ന് അമ്മ പറഞ്ഞു.
എന്നെ കണ്ടിട്ട് ക്രൂരമായി പെരുമാറുന്ന ആളെ പോലെ തോന്നുന്നുണ്ടോ? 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 എന്നെ ആ വീട്ടിലിട്ട് നരക യാതന അനുഭവിപ്പിക്കുകയാണ് അമ്മ. ആ, ദാ വന്നല്ലോ, ചോദിക്കേ.
എന്താടാ?
ഇന്റർവ്യൂ.
ആരുടെ?
അമ്മ പറഞ്ഞല്ലോ, അമ്മ പറഞ്ഞതിന്റെ മറുഭാഗം അറിയണല്ലോ. ഇതൊരു മറുപടി ഇന്റർവ്യൂ ആണമ്മ.
കേശു, ഇത് പറ്റത്തില്ല.
അമ്മൂമ്മ ദേവ ഇതിനകത്ത് ഇടപെടരുത്, ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുക.
ഇന്റർവ്യൂ എടുക്കാൻ പറ്റത്തില്ല.
അതെന്തോട് പറ്റൂല?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.